ഹലോ, വളരെ ഈസിയായി ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പപ്പായ മെഴുക്കുപുരട്ടിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വൈറ്റമിൻ സി ധാരാളമുള്ള പപ്പായ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യും. ഞാൻ ദേ മുറ്റത്ത് നിൽക്കുന്ന പപ്പായ മരത്തിൽ നിന്ന് ഒരു പപ്പായ പറിച്ചുകൊണ്ട് വരാൻ പോവാ. ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. പപ്പായ കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് ദേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വളരെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. വളരെ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ദേ ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമ്മുടെ ഈ പപ്പായ മെഴുക്കുപുരട്ടിക്ക്. ഒരു പപ്പായയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ കനം കുറച്ച് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മെഴുക്കുപുരട്ടിക്ക് കനം കുറച്ച് തന്നെ അരിയണം. ഒരു പകുതി തേങ്ങ ചിരുകിയെടുത്തത്, ഒരു വലിയ പച്ചമുളക്, അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം. ഇത്ര മാത്രം മതി നമ്മുടെ പപ്പായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട്. വളരെ easy ആയിട്ട് ഉണ്ടാക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി പച്ചമുളക് വെള്ളവും ഒഴിച്ച് ഒരു പാത്രത്തിൽ ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അടച്ച് വെച്ച് തന്നെ വേവിക്കണം. 10 മിനിറ്റ് കഴിയുമ്പോൾ പപ്പായ ഇതുപോലെ വെന്ത് വരും. വെന്ത് കഴിഞ്ഞാൽ വെള്ളം പൂർണ്ണമായിട്ട് വറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചിരുകി വച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കണം. അതിനുശേഷം നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് നമ്മുടെ പപ്പായ മെഴുക്കുപുരട്ടി നല്ല സ്വാദിഷ്ടമായിട്ട് മാറുന്നത്. ഇത്രയേ ഉള്ളൂ, മെഴുക്കുപുരട്ടി റെഡി.